ഹലോ ഗായ്സ്, ഞാനൊരു ചെറിയ വ്ളോഗാണ് ഇതിപ്പോൾ എടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിലൂടെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇതിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം, അത് ഹാപ്പിനെസ് വരുമ്പോൾ നമ്മൾ ആരും നമ്മൾ പോവാറില്ല. എന്തെങ്കിലും വിഷമം നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അഭയം പ്രാപിക്കുന്നത് ഏതെങ്കിലും അമ്പലങ്ങളിലോ പള്ളിയിലോ ഒക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. അപ്പം അതുപോലെ നമ്മൾ പോകുന്നൊരു സ്ഥലമാണ് ഇവിടെ. എനിക്കൊത്തിരി വിശ്വാസമാണ്. പക്ഷേ ഇവിടെ ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നൊരു ക്ഷേത്രമാണ്. പക്ഷേ എന്നാലും എന്നിരുന്നാൽ തന്നെയാണെങ്കിലും അത് മൊത്തം ആൾക്കാരുടെ ഇതുകൊണ്ടാണ് അവിടെ അതെല്ലാം ഇതാവുന്നത്. ദൈവം എന്ന് നോക്കിയാലും ദൈവം ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല ഇതുവരെയായിട്ടും. അങ്ങനെ ഞാൻ ഈ വ്ളോഗിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ഈ അമ്പലത്തിൻ്റെ പ്രധാന കാര്യങ്ങളാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വിഷ്ണുമായ ക്ഷേത്രമാണ് ആണ് ഇത്. അതായത് കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയ നമ്മൾ ഇവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് ആൾക്കാർ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസുകളും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. അപ്പം ഈ അമ്പലത്തിൽ പോയിട്ടുള്ള, ഈ വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പിന്നെ എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാൻ ഉള്ളത്, നമുക്ക് ഭക്തജനങ്ങൾക്ക് ജനങ്ങൾക്ക് എപ്പോഴും വന്നാലും അന്നദാനം ഇവിടെ ഉണ്ട്. ഒരുപാട് കറികളില്ലേയും താനും, പക്ഷേ ആ കറികൾ നമുക്ക് വയറ് നിറയും. അത്രയ്ക്ക് നല്ല ഫുഡാണ് അവിടെ നമുക്ക് തരുന്നത്. അപ്പം ഇതാണ് ക്ഷേത്രം. നമുക്ക് വിഗ്രഹമൊന്നും നമുക്കെടുക്കാൻ ഫോൺ അലൗഡല്ല. എന്നാലും എന്നിരുന്നാൽ തന്നെ ആ പരിസരങ്ങളും മറ്റും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു മിക്കുള്ള ആൾക്കാർ പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതായത് നമ്മൾ ഇതാണ് വിഷ്ണുമായ ക്ഷേത്രത്തിലെ ഒരു ആ ഒരു പ്രതിമ, കൽപ്രതിമ. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ലൊക്കേഷൻ, അല്ല അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതിൻ്റെ ഓപ്പോസിറ്റ് അതിൻ്റെ റിസോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടും താനും. അപ്പം ഞാൻ ഇത്രയൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിന് പോയിട്ട് വന്നപ്പോൾ വലിയ നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ട്, ഒരു സന്തോഷം.